എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നത്തോലി ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. നത്തോലി അഥവാ കൊഴുവ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നത്തോലി ഫ്രൈഡ് റെസിപ്പിയാണിത്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാനിവിടെ 200 ഗ്രാം കൊഴുവ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. സിമ്പിളായിട്ടുള്ളൊരു മാരിനേഷനാണ്. ആദ്യം തന്നെ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചില്ലി പൗഡർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി പൊടികളെല്ലാം കൂടെ നല്ലപോലെ ഫിഷിലേക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ മാരിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു 10 മിനിറ്റേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ 10 മിനിറ്റ് റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു ഫ്രൈയിങ് പാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിവിടെ ഒഴിക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് പിന്നെ ചേർത്ത് കൊടുത്താൽ മതിയാകും. അങ്ങനെ ഓയിൽ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഇപ്പോഴും ഞാൻ ലോ ഫ്ലെയിമിൻ്റെയും മീഡിയം ഫ്ലെയിമിൻ്റെയും ഇടയിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിൻ്റെ കുക്കിംഗ് ടൈം വളരെ കുറവാണ്. ഏകദേശം 1 മിനിറ്റ് ടു 2 മിനിറ്റിനുള്ളിൽ തന്നെ വൺ സൈഡ് ഫ്രൈ ആയിട്ട് കിട്ടും. ഏകദേശം 1.5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊന്ന് മറ്റേ സൈഡിലോട്ട് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെയെല്ലാം ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ആ ഭാഗം കൂടെ ഒന്ന് ഒരു 1.5 മിനിറ്റ് നേരത്തേക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഇവിടെ kozhuva fry റെഡി ആയിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റെപ്പ് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തത് ഈ പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ സെയിം പാനിൽ തന്നെ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സവാളയും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും കൂടെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/4 കപ്പോളം ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അങ്ങനെ സവാളയും ചെറിയുള്ളിയും ഓൾമോസ്റ്റ് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് വറ്റൽമുളക് ചതച്ചെടുത്തിട്ടുള്ളതാണ് ആഡ് ചെയ്യുന്നത്. അത് ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നത്.
അങ്ങനെ ഇവിടെ റോ സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കൊഴുവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഫ്ലെയിം ഇപ്പോഴും ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ കൊഴുവ ചേർത്തിട്ടുണ്ട്. കൊഴുവ ചേർത്താൽ നല്ലപോലെ ഇളക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകും മൊത്തത്തിൽ. അങ്ങനെ ഇവിടെ നമ്മുടെ നത്തോലി അഥവാ kozhuva fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ആയാലും കഞ്ഞിയുടെ കൂടെ ആയാലും ഒക്കെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ നത്തോലിയുടെ സീസൺ കൂടിയാണിപ്പോഴ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.